മദ്രസ പഠിക്കുന്ന കുട്ടികളെ സൈക്കിള് കട്ട് പോവാ സാധനം ആള്.
എൻ്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ട് വന്ന് എന്നോട് പറഞ്ഞ് എൻ്റെ സൈക്കിള് കാണാനില്ല. നമ്മൾ മദ്രസിൻ്റെ മുന്നിലൊരു ക്യാമറ നോക്കിയപ്പോൾ അയാളെ കാല് കണ്ട്.
തൻ്റെ സൈക്കിള് മോഷ്ടിച്ചു കൊണ്ടുപോയ കള്ളനെ പിന്തുടർന്ന് പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ ആക്രിപ്പീടികയിൽ പോയി ചോദിച്ചു നോക്കി, ഒരു സൈക്കിൾ കിട്ടിയിരുന്നു. അപ്പം നീ കിട്ടിയില്ല അറിഞ്ഞപ്പോൾ എൻ്റെ സൈക്കിൾ എടുത്ത് പോണ കണ്ടപ്പോൾ ഞാൻ അയാളെ ബാക്കിൽ പോയി.
അപ്പോ ആ
പിന്നെ ഞാൻ സീറ്റ് പിടിച്ച് അങ്ങനെ ഉന്തിട്ടപ്പോൾ അയാൾ തോട്ടിക്ക് വീണു. അയാൾ ഞാൻ പറഞ്ഞ ആൾക്കാർ എൻ്റെ സൈക്കിൾ എടുത്തുകൊണ്ടതാണ്. മലയാളം സംസാരിക്കുന്നുണ്ട്, അവിടെ ഹിന്ദി സംസാരിക്കും.
ഹിന്ദി സംസാരിക്കുന്നുണ്ട്. നമസ്കാരം. ഞാനിന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ സ്വദേശിയായ ഒരു കൊച്ചുമിടുക്കൻ നാലാം ക്ലാസ്സുകാരൻ ആദം റെഹാനയാണ്. ആദം റെഹാന് ഈ സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ കഥ പറയാനുണ്ട്. ഇത് ആദത്തിന്റെ പ്രിയപ്പെട്ട സൈക്കിളാണ്. കഴിഞ്ഞ ദിവസം അത് അവൻ മദ്രസയിൽ പോയ സമയത്ത് കാണാതെ പോവുമായിരുന്നു. എന്നാൽ ആദം തിരഞ്ഞ് ആ സൈക്കിള് കണ്ടെത്തി സൈക്കിള് മോഷ്ടിച്ചയാളെയും ഈ കൊച്ചുമിടുക്കൻ പിടികൂടി. നമുക്കെന്തെങ്കിലും ആദത്തിനോട് തന്നെ ചോദിക്കാം, മോനെ എന്താണ് സംഭവിച്ചതെന്ന് പറയും.
മദ്രസ സൈക്കിൾ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ സൈക്കിൾ നിർത്തിയിട്ടപ്പോൾ ഞാൻ മദ്രസ കയറി നിർത്തിയിട്ട് വന്ന് നോക്കും, ഫ്രണ്ട്സിനൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ട് വന്ന് എന്നോട് പറഞ്ഞ് എൻ്റെ സൈക്കിൾ കാണാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓരാരെയും ഒളിപ്പിച്ച് വെച്ചായിരിക്കും. എല്ലാവരും പോയി. അപ്പം എനിക്ക് തോന്നി ആരോ എടുത്തോണ്ടായിരിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് ഉസ്താമ്മനെ പോയി പറയാം. ഉസ്താദ് നമ്മളെ മദ്രസിൻ്റെ മുന്നിലൊരു ക്യാമറ നോക്കിയപ്പോൾ അയാളെ കാല് കണ്ട്.
സൈക്കിൾ കൊണ്ടുവന്ന്
ആ കാല് കണ്ടപ്പോൾ നമുക്ക് കാ പിടി കിട്ടി.
ആരോ കൊണ്ടുപോയതാ?
ആ അപ്പം പിന്നെ ഞാൻ ഉസ്താ ഉസ്താദ് പറഞ്ഞു, അവിടുത്തെ ചേച്ചി നമ്മളെ പറഞ്ഞ് വൈകുന്നേരം വരാൻ. വൈകുന്നേരം വന്നിട്ട് അവിടെ ചെയ്യാൻ അവിടുത്തെ ഏട്ടൻ വന്നിട്ട് ചെയ്തു തരാൻ പറഞ്ഞു. അപ്പോൾ ഉസ്താദ് ഉസ്താദ് പറഞ്ഞു എന്നോട് വൈകുന്നേരം വരാൻ. അപ്പം ഞാൻ വീടിൻ്റെ അടുത്ത് വരെ എത്തി. അപ്പം അവിടുന്ന് ഇവിടുന്ന് വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടുന്ന് തന്നെ തിരിച്ചു കൊണ്ട് പോയി.
തിരിച്ച് സൈക്കിൾ നോക്കിയിട്ട് ആ
ആ അപ്പോൾ ആക്രിപ്പീടികയിൽ പോയി ചോദിച്ചു നോക്കി, ഒരു സൈക്കിൾ കിട്ടിയിരുന്നു. അമ്മ നീ കിട്ടിയില്ല അറിഞ്ഞപ്പോൾ പോവാൻ ബാക്കോട്ട് നിൽക്കുമ്പോൾ സൈക്കിള് എടുത്ത് പോണ കണ്ട്.
ആയിരുന്നു എൻ്റെ സൈക്കിള്?
ആ എൻ്റെ സൈക്കിൾ എടുത്ത് പോണ കണ്ടപ്പോൾ ഞാൻ അയാളെ ബാക്കിൽ പോയി സീറ്റ് പിടിച്ച്.
അപ്പോ ആ
പക്ഷേ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞു പോയി. പിന്നെ ഞാൻ സീറ്റ് പിടിച്ച് അങ്ങനെ ഉന്തിട്ടപ്പോൾ അയാൾ തോട്ടിക്ക് വീണു.
അയാള്
ആ തോട്ടിക്ക് വീണപ്പോൾ എല്ലാവരും ആൾക്കാരെല്ലാവരും കൂടി. അയാളെന്നെ കാട്ടാൻ വന്നപ്പോൾ ആൾക്കാരെല്ലാവരും എന്താ പറഞ്ഞപ്പോൾ അയാൾ ഞാൻ പറഞ്ഞ ആൾക്കാർ എൻ്റെ സൈക്കിൾ എടുത്തുകൊണ്ടതാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും അയാളെ കെട്ടിയിട്ട് കെട്ടിട്ടപ്പോൾ അയാളെ കെട്ടഴിച്ചിട്ട് അയാൾ ഓടി.
ഓടിക്കഴിഞ്ഞു.
ഓടിക്കഴിഞ്ഞപ്പോൾ അയാളെ നമ്മളെ കുറച്ച് മദ്രസേൻ്റെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ നിന്ന് അയാളെ പിടിച്ച്.
പിന്നെയും പിടിച്ചു.
ആ പിടിച്ചിട്ട് അയാളെ പിന്നു കെട്ടിയിട്ട് അവിടെ ഇരുത്തിച്ച്.
ഇരുത്തിച്ചപ്പോൾ അവിടുന്ന് എല്ലാവരും പോലീസൊക്കെ വന്നപ്പോൾ അയാളെ കെട്ടൊക്കെ അഴിച്ച് അയാളെ പോലീസ് ജീപ്പ് കയറ്റി.
കൊണ്ടുപോയി.
ജീപ്പ് ആ അപ്പോൾ ജീപ്പ് കയറ്റി ജീപ്പ് കഴിഞ്ഞ് പിന്നും ഇറക്കി അയാളെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇവിടേക്ക് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ അല്ലേ ഇവിടെ നമ്മുടെ അല്ലേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഇവിടുന്ന് കൊണ്ടുപോയി. സ്റ്റേഷനിൽ നിന്ന് നമ്മളെ ട്രെയിനും കിട്ടിയിട്ട് കൊണ്ടുപോയി.
ആ ട്രെയിനിലേക്ക് കൊണ്ടി കൊണ്ടുപോയി. അയാൾ മലയാളിയല്ല?
ആ മലയാളിയാണ്, ഹിന്ദുവാണ്.
ഇവിടെയുള്ള ഇവിടെയുള്ള ആളാണ്
അവിടെ ഇവിടെ എല്ലാം തോന്നുന്നു.
ആണോ? ആൾക്കറിയില്ല.
കണ്ട പരിചയമില്ല.
ആ മലയാളമല്ലേ സംസാരിച്ചത്?
മലയാളം സംസാരിക്കുന്നുണ്ട്, അവിടെ ഹിന്ദി സംസാരിക്കുന്നു.
ഹിന്ദി സംസാരിക്കുന്നുണ്ട്. ആ മലയാളം സംസാരിക്കുന്നുണ്ട്, ഹിന്ദി സംസാരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. എന്നിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ അതൊക്കെ കള്ളനെയൊക്കെ പിടിച്ച് നാട്ടിൽ വലിയ ഹീറോ ആയി.
യെസ്.
എന്നിട്ട് ഇപ്പൊ എന്താ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
അതിനിടയിൽ ഒന്ന് രണ്ട് അവാർഡൊക്കെ കിട്ടിയല്ലോ.
യെസ്.
എന്തിനുള്ള എന്തൊക്കെ കിട്ടിയത്?
ട്രോഫി.
ട്രോഫി കിട്ടി. എന്തിനാണ് ട്രോഫി കിട്ടിയത്?
മദ്രസയിൽ നിന്ന് കിട്ടി, സ്കൂളിൽ നിന്ന് കിട്ടി.
സ്കൂളിൽ നിന്നും കിട്ടി. ആഹാ, ഇങ്ങനെ ധീരതയ്ക്കുള്ള കള്ളനെ പിടിച്ചതിന്റെ.
യെസ്. ആ.
ഇപ്പോൾ ആദം റിഹാന്റെ പിതാവ് റഷീദ് അലി നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പം മകന് ഇത്തരത്തിലൊരു വലിയ എന്താ സ്കൂളിലും നാട്ടിലൊക്കെ ഭയങ്കര ഹീറോ ആയി മാറിയിരിക്കുകയാണ്.
ഉം ഉം.
എന്താണ്
നല്ല പ്രൗഡ് തന്നെയാണ്. കാരണം ഏഹ് ഇവനിങ്ങനെ ഒരു കാര്യം ചെയ്തത് കൊണ്ടെന്താ വെച്ചാൽ ഇപ്പോൾ ഒരുവിധ ആളുകളൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം തന്നെ പ്രൗഡ് തന്നെയാണ്. പിന്നെ ഏഹ് നല്ല കാര്യമാണല്ലോ ചെയ്തത്. എല്ലാവർക്കും ഒരു മാതൃക ആവണം എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സന്തോഷം.
ഇപ്പൊ സൈക്കിള് അതിന് വേണ്ടിയിട്ട് ഇത്ര തെരഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ല. സൈക്കിൾ അത്ര ഇഷ്ടമാണ്.
സൈക്കിളുമ്മേ തന്നെയാണ് മോന് ഫുൾ ടൈം സൈക്കിളുമ്മേൽ തന്നെയാണ്. പിന്നെ സൈക്കിൾ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ വേറെ കളികളിലേക്കൊന്നും അങ്ങനെ പോവില്ല. ഈ ഫുട്ബോൾ, ക്രിക്കറ്റ്, സാധാ കുട്ടികൾ കളിക്കുന്ന മാതിരി അങ്ങനെ അങ്ങോട്ട് പോവില്ല. പക്ഷെ ഫുൾ ടൈം സൈക്കിളുമ്മേ തന്നെ.
ആ സൈക്കിളിനുള്ള താല്പര്യം എങ്ങനെയാണ്?
ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാം അവൻ എവിടെ പോവാണെങ്കിൽ സൈക്കിൾ എടുത്തിട്ടേ പോവുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും വീട്ടിലേക്ക് വീട്ടിലേക്ക് സാധനമൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ സൈക്കിൾ എടുത്തിട്ടെന്ന് വെച്ചാൽ ഓക്കെയാണ്, ഞാൻ പോകും, അല്ലേ പോവില്ല. അങ്ങനത്തെ ഒരാളാണ്. അതാ പറഞ്ഞത്, സൈക്കിൾ തന്നെയാണ് ഫുൾ ടൈം.
ഇപ്പൊ എന്തൊക്കെയായാലും ആസ് എ പാരന്റ് വലിയ സന്തോഷമാണ്.
ഓ, വളരെ സന്തോഷം.
അപ്പൊ എന്തൊക്കെയായാലും ഈ കൊച്ചുമിടുക്കൻ ആദം റെയ്ഹാൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തൻ്റെ സൈക്കിള് മോഷ്ടിച്ചു കൊണ്ടുപോയ കള്ളനെ പിന്തുടർന്ന് പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അവിടെയാണ് ഈ കൊച്ചുമിടുക്കൻ വ്യത്യസ്തനാവുന്നവൻ്റെ ധൈര്യം. മദ്രസയിൽ വെച്ച് സൈക്കിൾ മോഷണം പോകുന്നു, അത് തിരഞ്ഞു കണ്ടുപിടിക്കാനുണ്ടായ ഒരു താല്പര്യം, അത് ആ സൈക്കിളിനോടുള്ള സ്നേഹമാണ്. ഈ സൈക്കിളാണത് അല്ലേ? ഈ സൈക്കിളല്ലേ അത്? ഈ സൈക്കിളാണത്. അപ്പോൾ അവൻ ആക്രിക്കടയിൽ പോയി ചോദിക്കുന്നു. ആ സമയത്ത് തൻ്റെ സൈക്കിളിൽ മറ്റൊരാൾ പോകുന്നത് കാണുകയും ആ സൈക്കിളിൻ്റെ പിറകെ ഓടി ആ സൈക്കിൾ തള്ളിയിട്ട് എന്തൊക്കെയായാലും സൈക്കിൾ തിരികെ പിടിച്ചു. അതോടുകൂടി നാട്ടിലെയും സ്കൂളിലേക്ക് ഹീറോ ആയി മാറിയിരിക്കുകയാണ് ആദം റെയ്ഹാൻ എന്ന് പറയുന്ന ഈ നാലാം ക്ലാസ്സുകാരൻ. കോഴിക്കോട് പെരുമണ്ണയിൽ നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.